അക്ഷയ തൃതീയയെ വരവേറ്റ് സ്വർണ്ണ വ്യാപാരികളും സ്വർണ്ണ പ്രേമികളും. ഏപ്രിൽ മുപ്പതിനാണ് ഇപ്രാവശ്യം അക്ഷയ തൃതീയ എത്തുന്നത്. വിവിധ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കി കോതമംഗലത്തെ ജുവലറികൾ. പുതിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും ഓഫറുകളുമായി കളം നിറഞ്ഞ് ജുവലറികൾ.
നമുക്ക് ഈ വർഷത്തെ അക്ഷയ തൃതീയ ചൊവ്വ, ബുധൻ ദിവസങ്ങൾ, അതായത് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് വരുന്നത്. നമുക്ക് ഈ പ്രാവശ്യം കൂടുതൽ ഓഫേഴ്സുകൾ വരുന്നുണ്ട്.
സ്വർണം വാങ്ങാൻ ഏറ്റവും മികച്ച ദിനമായി കരുതുന്ന ഒന്ന്. ഇന്നേ ദിനം സ്വർണം വാങ്ങുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. സംസ്ഥാനത്ത് ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്ന ദിവസം കൂടിയാണിത്. കഴിഞ്ഞ വർഷത്തെ വില പരിഗണിക്കുമ്പോൾ ഇത്തവണ സ്വർണ്ണവില ഉന്നതങ്ങളിലാണ്. ഇതിന്റെ ആശങ്ക ജുവലറികൾക്കുമുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രാദേശിക സ്വർണ്ണവിലയിൽ വൻ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷയതൃതീയയോടനുബന്ധിച്ച് പുതിയ ഡിസൈനുകളും ഓഫറുകളും അവതരിപ്പിക്കുന്ന തിരക്കിലാണ് ജുവലറികൾ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കാണ് ഇന്നേ ദിനം ആവശ്യക്കാർ കൂടുതൽ. അക്ഷയതൃതീയയോടനുബന്ധിച്ച് ഓഫറുകൾ മാത്രമല്ല, സമ്മാനങ്ങളും കരുതി വെച്ചിട്ടുണ്ടെന്ന് കോതമംഗലം ജൊഹാൻ ജുവലറി കോ ഫൗണ്ടർ റിക്കി പറയുന്നു.
രണ്ട് ഗ്രാമിന്റെ മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഒരു സ്മാർട്ട് വാച്ച് സമ്മാനമുണ്ട്. അതുപോലെ തന്നെ അര പവന്റെ മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഒരു ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. പിന്നെ നമ്മുടെ ബമ്പർ സമ്മാനമായിട്ട് സ്മാർട്ട് ടി വി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ കൂപ്പൺ നറുക്കെടുപ്പിൽ നിന്നാണ് അത് നൽകുന്നത്. അതുപോലെ നമ്മൾ കാതുകുത്തും മൂക്കൂത്തും ഫ്രീ ആണ്. കാരണം നമുക്കാണ് ഏറ്റവും കൂടുതൽ സെക്കൻഡ് സ്റ്റഡ് മൂക്കൂത്തി കളക്ഷൻസ് ഉള്ളത്. അപ്പം ഈ ഓഫേഴ്സ് എല്ലാം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക.
News desk, K C V news.